എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോ ഷെയർ ചെയ്യാൻ പോകുന്നത് തേങ്ങയൊന്നും അരയ്ക്കാതെ ഉണ്ടാക്കുന്ന മോരുകറിയുടെ റെസിപ്പിയാണ്. വളരെ ഈസി തയ്യാറാക്കാൻ പറ്റുന്ന കറി എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. കഷ്ണങ്ങൾ വേവിച്ചെടുക്കാം. ഇരുന്നൂറ് ഗ്രാം കുമ്പളങ്ങ എടുത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില, രണ്ട് പച്ചമുളക്, കാൽ ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കറിക്ക് ആവശ്യമുള്ള ഉപ്പിടാം. ഒരു കപ്പ് വെള്ളം ഒഴിക്കുന്നുണ്ട്. അടച്ചു വെച്ച് വേവിക്കാം. തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇടയ്ക്കൊന്ന് ഇളക്കാം. കഷ്ണങ്ങൾ ഒന്നുകൂടി വേവാനുണ്ട്. അഞ്ച് മിനിറ്റ് കൂടി അടച്ചു വയ്ക്കാം. കഷ്ണങ്ങളൊക്കെ നന്നായി വെന്തിട്ടുണ്ട്. വെള്ളം ഒന്നും കൂടി വറ്റിച്ചെടുക്കാം. കഷ്ണങ്ങൾ ചെറുതായൊന്ന് ഉടച്ചെടുക്കാം. അല്ലാതെ ഉടയ്ക്കണ്ട. വലിയ വലിയ പീസുകളുണ്ടെങ്കിൽ ഒന്ന് ചെറുതായി ഉടച്ചാൽ മതി. ഇത്രയും വെള്ളം വറ്റിയാൽ മതി. ഇനി ഇതിലേക്ക് അത്യാവശ്യം പുളിയുള്ള അരക്കപ്പ് മോരൊഴിക്കാം. നന്നായി തിളപ്പിക്കാം. കറി തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതിലേക്ക് അര ടീസ്പൂൺ കുരുമുളക് പൊടി കൂടി ഇടാം. നന്നായി മിക്സ് ചെയ്യാം. ഇത്രയും തിളച്ചാൽ മതി. ഫ്ലെയിം ഓഫ് ചെയ്യാം. കാൽ കപ്പ് കട്ടത്തൈര് എടുത്തിട്ടുണ്ട്. ഇത് കൂടി ഒഴിക്കാം. നന്നായി മിക്സ് ചെയ്യാം. മിക്സ് ചെയ്ത ശേഷം ഉപ്പ് ഒന്നുകൂടി ചെക്ക് ചെയ്ത് നോക്കാം. തൈര് ചേർക്കുന്നത് കൊണ്ട് കറിക്ക് നല്ല കൊഴുപ്പുണ്ടാകും. കട്ട ഉടയ്ക്കാതാണ് തൈര് ഒഴിച്ചത്. ഇനി ഇതിലേക്ക് താളിച്ചിടാം. കടുക്, കറിവേപ്പില, ചുവന്നമുളക്, ഉലുവ ഇട്ടിട്ടാണ് താളിച്ചിരിക്കുന്നത്.
തേങ്ങ അരയ്ക്കാതെ ഉണ്ടാക്കുന്ന മോരുക്കറി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. വെറും പത്ത് മിനിറ്റ് മതി ഈ കറി റെഡിയാക്കി എടുക്കാൻ.